ഇപ്പോൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ നേടാൻ വേണ്ടി ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ വശ്യം,
നെഗറ്റീവ് എനർജി വെച്ച് എന്തെങ്കിലും ചെയ്താൽ ഈ റബ്ബർ ബാൻഡ് വലിച്ചു വിടുന്ന പോലെയാണ്, ഇങ്ങോളം വലിച്ചെത്തും. ആ വലിക്കണത് നമ്മൾ എനർജി കൊടുക്കണതാണ്. ഇത് വിടുമ്പോൾ ഡബിൾ ഫോഴ്സിലാണ് തിരിച്ചടിക്കുക അല്ലേ?
ഉം,
അതുകൊണ്ട് തന്നെ നമുക്ക് റേക്കി സേഫാണ്. റേക്കിയിൽ പോസിറ്റിവിറ്റി മാത്രമേ ഉള്ളൂ. നമുക്കൊരാൾക്ക് പണി കൊടുക്കാന്ന് വിചാരിച്ച് റേക്കി ചെയ്യാൻ പറ്റില്ല, അത് വർക്കാവില്ല.
ഉം,
എല്ലാം ഒന്നും പുറത്തു പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാം, ചില കേസുകൾ ചില പെൺകുട്ടികൾ വഴങ്ങി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ വശ്യം ആഭിചാരമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം,
റേക്കിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ലെവലിൽ തന്നെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, പ്രൊട്ടക്ഷൻ. പല ടീച്ചേഴ്സും പഠിപ്പിക്കാത്തൊരു കാര്യമാണ് പ്രൊട്ടക്ഷൻ.
ഉം.
പക്ഷെ ഞാൻ ആദ്യം പറയും, നിങ്ങൾ ആദ്യം സേഫ് ആവൂ.
ഈ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബാഡ് കർമാസ് വരാൻ സാധ്യതയുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ എനർജി എന്ന് പറയുന്നത് പലരും തെറ്റിദ്ധരിക്കുന്നൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു എനർജി എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അത് ഫിസിക്കൽ എന്നതിനേക്കാൾ ഉപരി നമ്മുടെ സ്വാധിഷ്ഠാന ചക്രയിൽ, അതായത് നമ്മുടെ സേക്രൽ ചക്രയിലുള്ള വളരെ പവിത്രമായൊരു എനർജിയാണ് സെക്ഷൽ എനർജി എന്ന് പറയുന്നത്. ഇത്
അല്ല, ഇതിനുവേണ്ടി ഇപ്പോൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ നേടാൻ വേണ്ടി ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ വശ്യം അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നീട് ഇവർ വന്നു കഴിഞ്ഞാലും അതൊരു റിലേഷൻഷിപ്പ് പ്രോബ്ലമായി പിന്നീട് മാറത്തില്ലേ?
വരും. കാരണം നമ്മൾ നെഗറ്റീവ് എനർജി വെച്ച് എന്തെങ്കിലും ചെയ്താൽ ഈ റബ്ബർ ബാൻഡ് വലിച്ചു വിടുന്ന പോലെയാണ്, ഇങ്ങോളം വലിച്ചെത്തും. ആ വലിക്കണത് നമ്മൾ എനർജി കൊടുക്കണതാണ്. ഇത് വിടുമ്പോൾ ഡബിൾ ഫോഴ്സിലാണ് തിരിച്ചടിക്കുക അല്ലേ?
ഉം,
അതേപോലെ തന്നെ നെഗറ്റീവ് എനർജി വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ നമുക്ക് അനുകൂലമാക്കി മാറ്റി, ഈ എനർജിയുടെ ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു പരിധി അങ്ങ് കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ അങ്ങ് പോവും, ഓൺ the സ്പോട്ടിൽ തിരിച്ചടിക്കും.
ഉം,
അതുകൊണ്ട് തന്നെ നമുക്ക് റേക്കി സേഫാണ്. റേക്കിയിൽ പോസിറ്റിവിറ്റി മാത്രമേ ഉള്ളൂ. നമുക്കൊരാൾക്ക് പണി കൊടുക്കാമെന്ന് വിചാരിച്ച് റേക്കി ചെയ്യാൻ പറ്റില്ല, അത് വർക്കാവില്ല.
ഉം,
നമുക്ക് സേഫാണ്, റേക്കി സേഫാണ്. മറ്റ് എനർജികൾ അങ്ങനെയല്ല. പല പല എനർജികളുണ്ടല്ലോ. അപ്പം അതിൽ പലതിലും ഈ പറഞ്ഞ പോലെ ആഭിചാരാണെങ്കിലും അല്ലെങ്കിൽ പലതും നമുക്കിപ്പം എല്ലാം ഒന്നും പുറത്തു പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാം, ചില കേസുകൾ ചില പെൺകുട്ടികൾ വഴങ്ങി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ വശ്യം ആഭിചാരമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവർ വഴങ്ങും. കാരണം എന്തുകൊണ്ടത് സംഭവിക്കുന്നതെന്നും കൂടെ പറഞ്ഞുതരാം. നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിൽ 99% ആളുകളും റിസീവിങ് മോഡിലാണ്. അവിടെ എല്ലാം റിസീവ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.
എനർജി റിസീവ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്.
എല്ലാം എനർജി എന്നല്ല, എല്ലാം നമുക്ക് റിസീവ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ടാണ് നമുക്ക് ദൃഷ്ടിദോഷം വരണത്, നമുക്ക് വാഗ്ദോഷം വരുന്നത്. ഒരു കല്യാണത്തിന് ചമഞ്ഞൊരുങ്ങി നമ്മൾ പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവും.
ഉം,
നമ്മൾ എന്നിട്ട് ആ കുടിച്ച പായസത്തെ കുറ്റം പറയും ഇല്ലേ? നമ്മളെന്താ പറയുക, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കഴിച്ച് ക്ഷീണമാവുക എന്ന് പറയും. ആക്ച്വലി അതല്ല ക്ഷീണം, നമുക്ക് കിട്ടുന്ന ദൃഷ്ടി, ആ ദൃഷ്ടി കൊണ്ടാണ് നമുക്ക് ക്ഷീണം അനുഭവപ്പെടുന്നത്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
ഉം,
അപ്പം ഇവിടെ എന്തുകൊണ്ടാണ് ദൃഷ്ടി നമ്മളിലേക്ക് വരുന്നു? നമ്മുടെ ഓറയിൽ നമ്മളത് റിസീവിങ് മോഡിലായിരിക്കുന്നത്.
യുക്തിവാദികൾ ഈ ഒരു വെച്ച് ഇത് ഈ ഒരു കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ അവർ സേഫ് സോണിലാണ്. കാരണം അവർ മെന്റലി ഇതിന് ബ്ലോക്ക് വെച്ചിട്ടുണ്ട്, ഇതിലൊന്നും വിശ്വാസമില്ല. മനസ്സിലായോ? ഈ വിശ്വാസം ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർക്കാണ് ഇത് തട്ടുക. കാരണം അവർ വിശ്വസിക്കുന്നു, അവർ റിസീവ് ചെയ്യാൻ തയ്യാറാണ്. അപ്പം നമ്മൾ മെന്റലി അങ്ങനെ പറ്റില്ല. ഇപ്പം റേക്കിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ലെവലിൽ തന്നെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, പ്രൊട്ടക്ഷൻ. പല ടീച്ചേഴ്സും പഠിപ്പിക്കാത്തൊരു കാര്യമാണ് പ്രൊട്ടക്ഷൻ. പക്ഷെ ഞാൻ ആദ്യം പറയും, നിങ്ങളാദ്യം സേഫ് ആവൂ, എന്നിട്ട് ഇതിലേക്ക് ഇറങ്ങാം.
ഈ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബാഡ് കർമാസ് വരാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ എനർജി എന്ന് പറയുന്നത് പലരും തെറ്റിദ്ധരിക്കുന്നൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു എനർജി എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അത് ഫിസിക്കൽ എന്നതിനേക്കാൾ ഉപരി നമ്മുടെ സ്വാധിഷ്ഠാന ചക്രയിൽ, അതായത് നമ്മുടെ സേക്രൽ ചക്രയിലുള്ള വളരെ പവിത്രമായൊരു എനർജിയാണ് സെക്ഷൽ എനർജി എന്ന് പറയുന്നത്. ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥ പോലും സെക്ഷൽ എനർജിയിലാണ് ബാലൻസ്ഡ് ആയിട്ട് പോകുന്നത്. ഫെമിനൻ മാസ്കുലിൻ എനർജി നമ്മൾ പറയും. നമ്മളെല്ലാവരിലും ഈ എനർജി ഉണ്ട്, ഇല്ലേ? അപ്പം ഈ എനർജി ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത്, ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരാളിലുള്ള പോസിറ്റിവിറ്റി അങ്ങോട്ടേക്ക് പോകും, തിരിച്ച് മറ്റേ ആളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകും. അത് പോസിറ്റിവിറ്റി മാത്രമല്ല, പോസിറ്റീവും നെഗറ്റീവും പോകും. അതുകൊണ്ടാണ് നമ്മൾ കാർമിക്സിനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാലാണ് ഇത് കൂടുതൽ ട്രിഗർ ചെയ്യുക,
പ്രശ്നങ്ങൾ കൂടുതൽ തുടങ്ങുന്നത്.
യെസ്, നിങ്ങൾ ആലോചിച്ച് നോക്കുക. 10 വർഷം ഇപ്പം സെലിബ്രിറ്റീസ് തന്നെ, ഞാൻ ആൾക്കാരുടെ പേര് പറയണില്ല, 10 വർഷം സ്നേഹിച്ച് കല്യാണം കഴിച്ച സെലിബ്രിറ്റീസ് ഡിവോഴ്സ്ഡ് ആവുന്നില്ലേ?
ഉണ്ട്.
എന്തുകൊണ്ടാ? അവർക്കറിയില്ലേ അവർ സെലിബ്രിറ്റീസ് ആണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ അവർക്കറിയില്ലേ? ഇത്രയും ബിസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്, സാധാരണ ആൾക്കാരിൽ നിന്നും വ്യത്യസ്തമാണ്, എവിടെയൊക്കെ പോകുന്നുണ്ട്, ഷൂട്ടിങ്ങും കാര്യങ്ങളും പല പല വേർഷൻസ് ഉണ്ട്, അവർക്കറിയാം. എന്നിട്ടും എന്തുകൊണ്ട് പ്രശ്നങ്ങൾ വരുന്നു? Because ആ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ ആ സോൾ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ആവാണ്, ട്രിഗറിങ് തുടങ്ങും. പ്രണയിക്കുമ്പോഴുള്ളതായിരിക്കില്ല കല്യാണം കഴിച്ചാലുണ്ടാവുക.
അത് സോൾമേറ്റോ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമോ ആണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുമോ?
അത് കുറവായിരിക്കും. സോൾമേറ്റ്സ് എന്ന് പറയുന്നത് സേഫ് സോണാണ്, നമുക്കങ്ങനെ വേണം പറയാൻ. കാരണം സോൾമേറ്റ്സ് നമുക്ക് ട്രിഗർ തരില്ല. പക്ഷെ സോൾമേറ്റിനെ കൊണ്ട് ആക്ച്വലി സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ വലിയ ഗുണമൊന്നുമില്ല. അവർ നല്ലതാണ്, ഗുണമില്ല എന്ന് പറയാൻ കാരണം നമുക്ക് ട്രിഗേഴ്സ് ഉണ്ടായാലേ നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ ഉയരുള്ളൂ. അതായത് സ്പിരിച്വാലിറ്റി പ്രശ്നങ്ങൾ വരണം, അപ്പോഴാണ് നമ്മൾ എന്തുകൊണ്ട് എനിക്കിങ്ങനെ വരുന്നു എന്ന് ചിന്തിക്കുള്ളൂ. ശരിയല്ലേ?
ദൈവത്തെ തേടി പോകുന്നത് അതുകൊണ്ടാണ്.
അങ്ങനെയാണ്. അല്ല, ഒരു പ്രശ്നങ്ങളില്ല, നമ്മൾ ഹാപ്പിയാണ്, നമുക്ക് ഫൈനാൻഷ്യലി നമ്മൾ ഓക്കെയാണ്, ഹെൽത്ത് വൈസ് ഓക്കെയാണ്, റിലേഷൻഷിപ്പ് ഓക്കെയാണ്, അടിപൊളിയായിട്ട് നമ്മൾ ജീവിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ജീവിക്കണേ ചിന്തിച്ചു പോവോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അതർവൈസ് നമുക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്, റിലേഷൻഷിപ്പ് പ്രോബ്ലം ഉണ്ട്, ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, കരിയറിൽ ബ്ലോക്ക് ഉണ്ട്, എല്ലാം കുഴപ്പത്തിലാണെങ്കിൽ നമ്മൾ ചിന്തിക്കും എന്താ ഞാനിങ്ങനെ, എന്താ എനിക്കിങ്ങനെ, ഞാൻ എന്താ ഇങ്ങനെ പോണത് എന്ന് നമ്മൾ ആലോചിച്ച് പോവും.
അതുകൊണ്ടാണ് പറയണത്, സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തെ പരീക്ഷണങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും എന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ പല പല ഘട്ടങ്ങളുണ്ട്. അപ്പം അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത് ഈ കാർമിക്സ് ആണ്.
ഉം.
കാരണം ഇവർ ട്രിഗർ തരുമ്പോഴാണ് നമുക്ക് പെയിൻഫുൾ ആവുന്നത്, നമുക്ക് ആ വേദന അനുഭവിക്കേണ്ടി വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിൻ്റെ ഭാഗത്തു നിന്നോ, അതിപ്പം പ്രണയിച്ചവരാവാം, കല്യാണം കഴിച്ചവരാവാം, ആ പാർട്ട്ണറിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വരുമ്പോഴാണ് നമ്മൾ ആ റിലേഷൻഷിപ്പിൽ എന്താ ഇങ്ങനെ പ്രശ്നം തേടി പോവുക, അല്ലേ?
അതെ.
നമുക്ക് കരിയറിൽ ബ്ലോക്ക് വന്നുകൊണ്ടേയിരിക്കുമ്പോഴാണ് എന്തുകൊണ്ടാണ് എനിക്ക് പ്രശ്നം വരിക എന്ന് തോന്നുന്നത്, അല്ലേ?
ഉം.
അത് തേടി എനിക്ക് മാത്രം എന്തുകൊണ്ട് ഞാൻ, ആ ചോദ്യം അപ്പോഴാണ് വരിക, എന്തുകൊണ്ട് ഞാൻ, എന്തുകൊണ്ട് ഞാൻ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോണത് അപ്പോഴാണ്, അന്വേഷിച്ചു പോണത്.
എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഉം. Why me? ഉം.
അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ തേടി പോകണമെന്നുണ്ടെങ്കിൽ അവിടെ കാർമിക്സ് വേണം. അതേ സമയത്ത് സോൾമേറ്റ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ മെയിൻ റോള് ഓക്കെ ഞാൻ കൂടെ ഉണ്ടടാ എന്ന് പറയുന്ന സോൾസാണ് സോൾമേറ്റ്സ്. അതായത് നമ്മളെ അവരെ ഹെൽപ്പ് ചെയ്യും. ഭയങ്കരമായ ട്രിഗേഴ്സിലൂടെ പോകുമ്പോൾ ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ ഉയരാനുള്ള സഹായങ്ങളൊക്കെ ഇവർ ചെയ്തു തരും. ഇപ്പം നമുക്ക് കരിയർ ബ്ലോക്കുണ്ട്, ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോൾമേറ്റ്സ് ഇടപെടും. അവർ നമുക്ക് നല്ലൊരു സുഹൃത്തുക്കളായിരിക്കും. മേ ബി പാർട്ട്നേഴ്സ് തന്നെ സോൾമേറ്റ്സ് ആവാം. അവർ നല്ല സുഹൃത്തുക്കളായിരിക്കും. അവർ തമ്മിൽ ഇഷ്യൂസ് കുറവായിരിക്കും.
ഉം.
പക്ഷേ ഇഷ്യൂസ് ഉണ്ടെങ്കിലേ നമ്മൾ ഉയരുള്ളത് വേറെ കാര്യം. ഇവരെ കൊണ്ട് സ്പിരിച്വാലിറ്റിയിൽ വലിയ ഗുണങ്ങളൊന്നുമില്ല, പക്ഷേ കുഴപ്പങ്ങളുണ്ടാവില്ല. അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. സോൾമേറ്റ്സ് നമ്മുടെ പാർട്ട്ണറായിട്ട് വരുന്നത് വളരെ ചുരുങ്ങിയ ശതമാനം ആളുകളായിരിക്കും, വളരെ ചുരുങ്ങിയ ശതമാനം. കാരണം ഒരു സോളിനെ സംബന്ധിച്ചിട്ട് സോളിനെ എക്സ്പീരിയൻസ് ആവേണ്ടത് അല്ലേ? നമ്മുടെ ഈ എർത്ത് പ്ലാനറ്റിൽ നമ്മൾ ബർത്തെടുത്ത് വരുന്നത്
ഈ സോൾമേറ്റ് എന്ന് പറയുന്നത് ഒരു സോളിന്റെ അതേ ഡയറക്ഷൻ.
അല്ല, അത് ട്വിൻസാണ്, ട്വിൻ ഫ്ലെയിംസ് ആണ് അങ്ങനെ വരുന്നത്.
ഉം.
സോൾമേറ്റ്സ് എന്ന് പറയുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന സോൾസാണ്. നമ്മുടെ ഫ്രണ്ട്സ് എന്ന് വേണമെങ്കിൽ നല്ല ഭാഷയിൽ പറഞ്ഞാൽ അതിനെ ഫ്രണ്ട്സ് എന്ന് പറയാം.
ഉം.
എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നല്ല സുഹൃത്തുക്കൾ, ആ സോളിൻ്റെ ഒരു നല്ല സുഹൃത്ത്, അത്ര നല്ല സുഹൃത്തുക്കൾ നമുക്ക് പണി തരില്ലല്ലോ, അതേപോലാണ് സോൾമേറ്റ്സ്.
ഉം. ഇല്ല.
പക്ഷെ ട്വിൻ ഫ്ലെയിംസ് അത്യാവശ്യം ട്രിഗറിങ് ഉണ്ടാവും. ട്വിൻ ഫ്ലെയിംസ് എന്ന് പറഞ്ഞാൽ മിററിങ് ആണ്, സത്യം പറഞ്ഞാൽ മിറർ സോൾസ് ആണ്.
ഉം.
അത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. അതിനെപ്പറ്റി പറയാൻ ഒരുപാടുണ്ട് ട്വിൻ ഫ്ലെയിംസിനെ പറ്റി പറയുമ്പോൾ. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ ഒരുപോലെ ആയിരിക്കും, ആണും ആണുമാവാം, പെണ്ണും പെണ്ണും ആവാം, ആണും പെണ്ണും ആവാം, എങ്ങനെ വേണേലും വരാം. അത് ട്വിൻ ഫ്ലെയിംസിനെ നമ്മൾ ശരിക്കും പറയുന്നത് വെച്ചാൽ നമ്മുടെ ഫിസിക്കൽ ബോഡി വെച്ചിട്ടല്ല, സോളിനെ വെച്ചിട്ടാണ് ശരിക്കും പറയുന്നത്.
ഉം.
അപ്പം അതിലെന്ന് പറയുമ്പം ഒരേപോലെ കാണാൻ ഒരേപോലെയുള്ളവരായിരിക്കും. അവർ കറക്റ്റ് സ്പിരിച്വാലിറ്റി അതിലേക്ക് കടന്നു വരുന്നവരായിരിക്കും. ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാവില്ല ആദ്യം, പിന്നെ അയാൾ കുറേ ഇന്നർ വർക്ക്സ് ഒക്കെ ചെയ്തിട്ടാണ് മറ്റേയാളത് റിയലൈസ് ചെയ്യുന്നതും. പിന്നെ അവർ ഒരുമിച്ച് ചേർന്ന് ഈ യൂണിവേഴ്സിന് വേണ്ടി, അതായത് ചുറ്റിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലൊരു സത്കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും ട്വിൻ ഫ്ലെയിംസ് എന്ന് പറയുന്നത്. സ്പിരിച്വൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ.
ഇതൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് ട്വിൻ ഫ്ലെയിം ആണോ, അല്ലെങ്കിൽ സോൾമേറ്റ് ആണോ, അല്ലെങ്കിൽ കാർമിക് ആണോ?
കാർമിക്കിനെ നമുക്ക് വേഗം മനസ്സിലാവുമല്ലോ, പണി കിട്ടിക്കൊണ്ടേയിരിക്കുമല്ലോ.
അല്ല, ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
പക്ഷെ കാർമിക്സിനെ മനസ്സിലാവില്ല കേട്ടോ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്.
ഒരു
കാർമിക്സിനെ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാർമിക്സിനെ മനസ്സിലാവുക എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ ട്രിഗർ ചെയ്ത് തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഈ ട്രിഗറിങ് വരെ ഇവർ ഏറ്റവും നല്ല രീതിയിൽ നമ്മളെടുത്ത് നിൽക്കുക. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ആണും പെണ്ണും കാണുന്നു, ഇഷ്ടപ്പെടുന്നു, പ്രണയിക്കുന്നു. നമ്മൾ പ്രണയിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും നല്ല വേഷനെ നമ്മൾ അയാൾക്ക് കൊടുക്കുള്ളൂ, ഇല്ലേ? നമ്മൾ പ്രണയിക്കുമ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ ഡീസൻ്റ് ആയിരിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എന്താ, ഇത് സ്വന്തമായി, ഇനി എന്ത് വേണേലും ആവാം, ഇത് പോവില്ലല്ലോ, അല്ലേ? അപ്പം എന്താവും, നമ്മുടെ ഉള്ളിലുള്ള ആളൊക്കെ ഇങ്ങോട്ട് പുറത്തു വരാൻ തുടങ്ങും. ദേഷ്യമായിട്ടും പരദൂഷണമായിട്ടും പരിഭവങ്ങളായിട്ടും ഒക്കെ പുറത്തു വരാൻ തുടങ്ങും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. അപ്പോഴാണ് ജഗട വരണത് ലൈഫിൽ, അല്ലേ? പ്രശ്നങ്ങൾ വരികയും അവിടെ ആ പ്രശ്നം വിചാരിച്ചതിനപ്പുറത്ത് രൂക്ഷമാവും.
അതെ,
അപ്പോൾ ആലോചിച്ച് നോക്കുക, യൂണിവേഴ്സ് ഇവരെ കണക്ട് ചെയ്യുന്ന എന്തിനാണ്?
പ്രശ്നങ്ങളുണ്ടാവാം.
പ്രശ്നങ്ങളുണ്ടായി ട്രിഗറിങ് വന്ന് ആ സോളിനൊരു ലെസൺ കിട്ടാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ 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 പ്രശ്നം വരുന്നത്. ആ പ്രശ്നം വരുന്നതിന് മുമ്പേ ഇവർ ഒന്നിക്കണം.